കേരളത്തിൽ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ പ്രകടമായ ലക്ഷണങ്ങളോടെ നടന്ന ആക്രമണമായിരുന്നു മതനിന്ദ ആരോപിച്ച് thodupuzha ന്യൂമാൻ കോളേജ് അധ്യാപകനായിരുന്ന പ്രൊഫസർ TJ ജോസഫിന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയ കേസ്. ഈ കേസിൽ മുഖ്യപ്രതിയായ അശമന്നൂർ നൂലേലി മുടശ്ശേരി സവാദ് 13 വർഷങ്ങൾക്ക് ശേഷമാണ് പിടിയിലാകുന്നത്. അന്വേഷണ സംഘത്തെ വെട്ടിച്ച് ഇത്രയും കാലം ഇയാൾ കഴിഞ്ഞു എന്നത് എല്ലാവരെയും നടുക്കുന്ന സംഭവമായിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ സഹായത്തോടെ തന്നെയാണ് ഇയാൾ ഇത്രയും കാലം ഒളിവിൽ കഴിഞ്ഞത്. 13 വർഷത്തെ ഒളിവ് താമസത്തിൽ സവാദ് മറ്റൊരു കള്ളപ്പേരും സ്വീകരിച്ചു. ഭാര്യയും രണ്ട് മക്കളും ഇയാൾക്കുണ്ടായിരുന്നു. കണ്ണൂർ മട്ടന്നൂരിനടുത്തുള്ള ബേരത്ത്. ഇവിടെയുള്ള ഒരു വാടക ക്വാർട്ടേഴ്സിൽ വച്ച് ചൊവ്വാഴ്ച രാത്രിയാണ് NIA സംഘം ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. സവാദ് എന്ന പേര് മറച്ചുവെച്ച് ഷാജഹാൻ എന്ന പേരിലായിരുന്നു പോലീസിനെയും കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും വെട്ടിച്ച് ഒളിവു ജീവിതം. ബേരത്ത് ഖദീജ എന്ന വ്യക്തിയുടെ പേരിലുള്ള ഒരു ക്വാർട്ടേഴ്സിലായിരുന്നു കഴിഞ്ഞ 2 വർഷമായി സവാദ് ഒളിവിൽ കഴിഞ്ഞത്. മരപ്പണി ഉൾപ്പെടെയുള്ള കൂലിവേല ചെയ്തായിരുന്നു ജീവിതം. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനായിരുന്ന സവാദ് 8 വർഷം മുൻപ് കാസർഗോഡ് നിന്ന് വിവാഹവും കഴിച്ചിരുന്നു. ബേരത്തെ വാടക വീട്ടിൽ ഭാര്യയ്ക്കും 2 മക്കൾക്കൊപ്പമാണ് ഇയാൾ കഴിഞ്ഞിരുന്നത്. എന്നാൽ നാട്ടുകാരുമായി വലിയ അടുപ്പം പുലർത്തിയിരുന്നില്ല. ബേരത്ത് വരുന്നതിന് തൊട്ടു മുമ്പ് വിളക്കോടായിരുന്നു താമസമെന്നാണ് ഇയാൾ പറഞ്ഞതെന്ന് അയൽവാസികൾ പറഞ്ഞു. നാട്ടുകാരോട് നല്ല രീതിയിലായിരുന്ന ഇടപെടല്. ചോദിച്ചതിന് മാത്രം മറുപടി പറയുന്ന പ്രകൃതമായിരുന്നുവെന്ന് അയൽവാസികൾ പറഞ്ഞു. ഒരു LDF പ്രവർത്തകനാണ് സവാദിന് ജോലി ശരിയാക്കി നൽകിയതെന്നും ഇവരാണ് സവാദിനൊപ്പം ജോലി ചെയ്തിരുന്നതെന്നും നാട്ടുകാർ പറയുന്നു. പോപ്പുലർ ഫ്രണ്ടുകാരുടെ സഹായം തന്നെയാണ് ഇതുവരെ ഇയാളെ പിടികൂടാതിരിക്കാനും ഇടയാക്കിയത്. ലോക്കൽ പോലീസിനെയും അറിയിക്കാത്ത അതീവ രഹസ്യമായ ഓപ്പറേഷനിലാണ് സവാദിനെ പിടികൂടിയത്. വ്യക്തമായ ആസൂത്രണത്തോടെ അതീവ രഹസ്യമായാണ് സവാദിനെ അറസ്റ്റ് ചെയ്യാൻ NIA സംഘം കണ്ണൂരിലെത്തിയത്. കഴിഞ്ഞ കുറച്ചു ദിവസമായി NIA സംഘം കണ്ണൂർ ക്യാമ്പ് ചെയ്തിരുന്നു. സവാദിന്റെ താമസ സ്ഥലവും നീക്കങ്ങളും വ്യക്തമായി നിരീക്ഷിച്ച ശേഷം വ്യാഴാഴ്ച രാത്രി ക്വാർട്ടേഴ്സിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. അറസ്റ്റ് സംബന്ധിച്ച വിവരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് മാത്രമാണ് NIA കൈമാറിയത്. ലോക്കൽ പോലീസിനെയോ സ്പെഷ്യൽ ബ്രാഞ്ചിനെയോ വിവരം അറിയിച്ചിരുന്നില്ല. അറസ്റ്റ് മാധ്യമങ്ങളിൽ വാർത്തയായതിനു ശേഷമാണ് ലോക്കൽ പോലീസ് പോലും വിവരമറിയുന്നത്. കൃത്യം നടന്നതിന് പിന്നാലെ ഇയാൾ ആലുവയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് കടന്നതായുള്ള വിവരവും പുറത്തുവന്നു. എന്നാൽ 13 വർഷവും സവാദിനെ കണ്ടെത്താനായിരുന്നില്ല. ഇയാളെ കണ്ടെത്താനുള്ള സാധ്യത വിരളമാണെന്ന് കരുതിയിരിക്കെയാണ് മട്ടന്നൂരിൽ നിന്ന് പിടിയിലായത്. മട്ടന്നൂർ പോലൊരു മേഖലയിൽ ഇത്രയധികം കാലം ഒളിവിൽ കഴിഞ്ഞിട്ടും കാസർകോട് നിന്ന് വിവാഹം ചെയ്തിട്ടും ഇയാളെ കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് സാധിച്ചില്ല എന്നത് വലിയ വീഴ്ചയാണ്. ആരുമറിയാതെ ഇത്രയധികം വർഷങ്ങൾ ഒളിവിൽ കഴിയാൻ മറ്റാരുടെയെങ്കിലും സഹായം സവാദിന് ലഭിച്ചിട്ടുണ്ടോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഇക്കാര്യങ്ങളും അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. കേസിലെ ഒന്നാം പ്രതിയായ സവാദ് അറസ്റ്റിലാകുന്നത് കേസിലെ മറ്റു പ്രതികൾക്ക് കോടതി ശിക്ഷ വിധിച്ച ശേഷമാണ്. രണ്ട് ഘട്ടങ്ങളായി വിചാരണ നടപടികൾ പൂർത്തീകരിച്ചെങ്കിലും ഒന്നാം പ്രതിയെ കണ്ടെത്താൻ സാധിക്കാതിരുന്നത് അന്വേഷണ സംഘത്തിന് വലിയ നാണക്കേടുണ്ടാക്കിയിരുന്നു. ചോദ്യപേപ്പറിൽ മതനിന്ദ ആരോപിച്ച് 2010 ജൂലൈയിലാണ് പ്രതികൾ ടി.ജെ. ജോസഫിനെ ക്രൂരമായി ആക്രമിച്ചത്. ടി.ജെ. ജോസഫിന്റെ കൈപ്പത്തി മഴ ഉപയോഗിച്ച് വെട്ടിമാറ്റിയത് സവാദായിരുന്നു.